അടുത്ത സംശയം വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. കാരണം മനുഷ്യനായി ജനിച്ച നമുക്ക് നമ്മൾ ഒരു അഭിമാനം നമുക്കുണ്ട്, ഒരു മുറുവത്ത് മനുഷ്യത്വവും നമുക്കുണ്ട്. ഈ മനുഷ്യത്വവും മുറുവത്തും നമ്മെ ഉയർത്തും, അത് താഴ്ത്തുകയില്ല. പലപ്പോഴൊക്കെയും നാം നമ്മുടെ നാവിനെ സൂക്ഷിക്കാതെ പോകുന്നത് കൊണ്ട് നമ്മുടെ ഈ മുറുവത്തും അതുപോലെ തന്നെ നമ്മുടെ അഭിമാനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗൗരിക്കേണ്ടുന്ന വിഷയമാണ്, ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ് എന്ന് ഊന്നി പറയുക തന്നെയാണ്. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾ ഫുഹൂഷാത്ത് പറയരുത്, കഷ്ടത്തരമായ വാക്കുകൾ എന്നാണ് അതിന്റെ അർത്ഥം. ഈ ഫുഹൂഷാത്ത് പറഞ്ഞാൽ അതുകൊണ്ട് നിഫാക്ക് വന്നു ചേരും. നിഫാക്ക് എന്ന് പറഞ്ഞാൽ കാപട്യം, കപടത, മുനാഫിക്കിന്റെ ലക്ഷണങ്ങളായിത്തീരും. അത് അങ്ങനെ വർദ്ധിപ്പിക്കുകയും മറ്റും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാനും ഈമാനിന് കോട്ടം തട്ടാനും വളരെ ഹേതുവാകും എന്നതാണ് അതിന്റെ ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ അതിനെ കാര്യഗൗരവത്തിലെടുക്കാൻ നാം മറന്നു പോവരുത്. പ്രത്യേകിച്ച് ഇത് അധികവും എനിക്ക് തോന്നുന്നത് വനിതകളിലാണോ കൂടുതൽ ഉള്ളത് എന്നൊരു സംശയമുണ്ട്. കാരണം ആണുങ്ങൾക്ക് എല്ലായ്പ്പോഴും ഇങ്ങനെ കൂടിയിരുന്ന് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ടൈം കുറവുണ്ടാവും. അവരിൽ ഇല്ല എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയല്ല, വാസ്തവത്തിൽ അതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം ഒരു കവിയുടെ വാക്ക്, യഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ തൽദഗന്നക ഇന്നഹ തുഅ്ബാനുന. നിന്റെ നാക്കിനെ നീ സൂക്ഷിക്കുക, അത് ഒരു പാമ്പാണ്, അത് കൊത്താതിരുന്നോട്ടെ നിന്നെ എന്നാണ്. അപ്പോൾ എപ്പോഴും അത് അങ്ങനെയാണ് സംഭവിക്കുക. മാത്രവുമല്ല, വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, ഈ വാക്കുകൾ പ്രയോഗിക്കുന്ന സമയത്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും നമ്മളെ അതിലേക്ക് പ്രേരകമാക്കാനും നമ്മളതിലേക്ക് കൂടുതൽ കൂടുതൽ ആകർഷിപ്പിക്കപ്പെടാനും നമ്മുടെ മനസ്സിനെ എങ്ങനെ എങ്ങനെ കൊണ്ടുവരുത്തുന്നത് ശൈത്താനാണ്, പിശാച്ചാണ്. അപ്പൊ പിശാച്ച് പറയും ഇങ്ങനെയുള്ള വാക്കുകൾ പറയാൻ, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ ഇവിടെ മൂന്ന് വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ വരുന്നത്. ഒന്ന്, നാവിനെ സൂക്ഷിക്കാത്തത് കൊണ്ട് നമ്മുടെ അഭിമാനവും നമ്മുടെ മുറുവത്ത് മനുഷ്യത്വവും നഷ്ടപ്പെടുന്നു. രണ്ട്, മുനാഫിക്കിന്റെ ലക്ഷണത്തിലേക്ക് നാം നീങ്ങുകയാണ്. ആ മുനാഫിക്കിന്റെ ലക്ഷണം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുകയാണ്. നാലാമത്തെ വിഷയമായാലോ പിശാച്ചിനോടുള്ള സഹകരണ മനോഭാവം നമ്മൾ ഊട്ടിയുറപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും ഈ വിഷയം വളരെ ഗൗരവത്തിലെടുത്തിട്ടില്ല എങ്കിൽ നമ്മുടെ ചലനങ്ങൾക്കും നമ്മുടെ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ നിസ്കാരങ്ങളും നോമ്പുകളും മറ്റുള്ള ഇബാദത്തുകൾക്കും ഒക്കെ അത് ക്ഷതം പറ്റിക്കുന്ന ഒന്നായിട്ട് കാണും.
ഉദാഹരണത്തിന് ഇത് പറഞ്ഞാൽ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഇത് ഇപ്പോൾ ഒരു 8ാം ക്ലാസ് എന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റാവില്ല, അതിന്റെ താഴെ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള വിദ്യാർത്ഥികൾ തന്നെ കൂടിയിരിക്കും ക്ലാസ്സുകളിലും മറ്റും ഒഴിഞ്ഞു പോയിട്ട്. എന്നിട്ട് ഇവർ ചിലപ്പോൾ നല്ല TV-യിൽ കണ്ട സംഭവങ്ങളോ അല്ലെങ്കിൽ വീട്ടിൽ കണ്ടതോ അല്ലെങ്കിൽ വീട്ടുമായിട്ട് ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇവരുടെ വാക്കിൽ നിന്ന് വരുന്നത് അത്രക്കും മോശമായ പദപ്രയോഗങ്ങളും അതുപോലെ തന്നെ വെളിക്ക് പറയാൻ പറ്റാത്ത സംസാര ശൈലികളും ഉണ്ടാക്കുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അന്യോന്യം ഇവർ പങ്കുവെക്കുന്നു. എന്നിട്ട് അതിൽ ആഹ്ലാദം കണ്ടുകൊണ്ട് സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയും നമ്മുടെ ഈമാൻ നമ്മിൽ നിന്ന് ഉയർന്നുയർന്നു പോവുകയാണ്. ഒരു മുഅ്മിന് ഒരു മുഅ്മിനത്തിന്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ നാവ് നല്ലതായിരിക്കുക എന്നാണ്. അതിനാണല്ലോ സുബഹിയുടെ ശേഷം നമ്മൾ ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ഇജ്അൽ സ്വബാഹന ഹദാ സ്വബാഹൻ മുബാറകൻ, അല്ലാഹുമ്മ ഇജ്അൽ സ്വബാഹന ഹദാ സ്വബാഹ സ്വാലിഹൻ വ അൽസിനതന അൽസിനത ദാകിരീൻ. ഞങ്ങളുടെ നാവിനെ അല്ലാഹുവെ നിന്നെ ഓർക്കുന്ന നാക്കാവന്. അപ്പോൾ ഇങ്ങനെയുള്ള സംസാരങ്ങളിലും മറ്റും ഇടപഴകുമ്പോൾ നമ്മുടെ നാക്ക് അവിടെ നിന്നും മാറി നിൽക്കുകയാണ്. വളരെ ശ്രദ്ധിക്കണം, നമ്മുടെ നാക്ക് അള്ളാഹുവിനെ ഓർക്കുന്നു എന്ന ഗണത്തിൽ നിന്നും മാറി നാം പൈശാചികമായ ചിന്താഗതി ഉണർത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പോൾ ഒന്ന്, ഇത് വരുന്നത് ഈ 8ാം തരം മുതൽ തന്നെ, അല്ലെങ്കിൽ അതിന് താഴെ, ഞാൻ അതൊരു ഉദാഹരണം ഫോർ എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പൊ അവിടെ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കണം. ഒന്നത്. രണ്ടാമത്, ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാല് ഇങ്ങനെ കല്യാണപ്രായമൊക്കെ എത്തിയിട്ടുള്ള കുട്ടികളായിരിക്കാം, 18 വയസ്സ് 17 വയസ്സ്, ഇവരൊക്കെ വല്ല ഫംഗ്ഷനും പങ്കെടുക്കും. ചിലപ്പോൾ സൽക്കാരമായിരിക്കാം, ചിലപ്പോൾ ടീ പാർട്ടി ആയിരിക്കാം, ചിലപ്പോൾ കുട്ടനെ കാണലായിരിക്കാം, ചിലപ്പോൾ കല്യാണത്തിന് തേടിപ്പോക്കായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള സന്ദർഭങ്ങളിലായിരിക്കാം. ഇവിടെയൊക്കെയും ഇവർക്കൊരു കൂട്ടായ്മയുണ്ടാവും. ഈ കൂട്ടായ്മയിൽ ഇരുന്നിട്ട് ഇവർക്ക് അന്യോന്യം പതിയെ പറയാനുള്ള ചില സംഭവങ്ങളൊക്കെ ഇങ്ങനെയുള്ള മറച്ചു വെക്കപ്പെടേണ്ടുന്ന വസ്തുതകൾ പറഞ്ഞുകൊണ്ടുള്ള ആഹ്ലാദവും സംസാരവും ഒക്കെയാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഇവരിലുണ്ടാകുന്ന ആ സ്ത്രീത്വം എന്ന് പറയുന്നത് തന്നെ നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് മാത്രമല്ല, നമ്മൾ ഇങ്ങനെയുള്ള വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നഗ്നരായി നടക്കുന്നതിന് തുല്യമാണ്. എൻ്റെ സഹോദരിമാരും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളും ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. നമ്മൾ ഈ വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ ഒരു നഗ്നനായിട്ട്, അതായത് നമ്മൾ അർദ്ധനഗ്നനായിട്ട് നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ് ആലോചിച്ചു നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ. അവിടെയാണ് നാം എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥ നമ്മളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അർദ്ധനഗ്നരായിട്ട് പുറത്തിറങ്ങി നടക്കുന്നതിനോട് തുല്യമാകുന്ന ഒരു പരിവേഷം നമ്മുടെ ഈ സംസാരങ്ങളിൽ വരികയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലായിരിക്കും, അതല്ലെങ്കിൽ ഇവരെങ്ങോട്ടെങ്കിലും വല്ല യാത്രയോ മറ്റോ പോകുന്ന സന്ദർഭങ്ങളിലായിരിക്കാം ഇത്തരം സംസാരങ്ങളും കാര്യങ്ങളും. അപ്പോഴായിരിക്കാം അവിചാരിതമായിട്ട് നമ്മളെ തേടിയെത്തുന്ന പല അപകടങ്ങളും സംഭവിക്കുന്നത് എന്നിവരെ പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഇതെല്ലാം നമ്മുടെ മനസ്സിനെ നാം പിടിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു രീതി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഈ ഫുഹൂഷാത്ത് കൊണ്ട് സംസാരത്തെ പെരുപ്പിക്കുകയും മറ്റുള്ളവരിലേക്ക് നമ്മുടെ ഉള്ളിൽ മറച്ചു വെച്ച വസ്തുതകൾ വെളുക്ക് പറയുകയും ഒക്കെ ചെയ്യുന്നത് ഏറ്റവും വലിയ ഏറ്റവും വലിയ തെറ്റാണ്. മനസ്സിലാക്കണം. ഒരു മെൻസസ് ഉള്ള ഒരു പെണ്ണ് ഔലിയാക്കളുടെ വിശേഷണം പറഞ്ഞവിടത്ത് പറഞ്ഞെന്താ നിങ്ങൾക്കറിയുമോ? ഒരു പെണ്ണിന് മെൻസസ് ഉള്ളത് പോലെയാണ് ഔലിയാക്കൾ ഞാൻ ഔലിയാണ് എന്ന് മറ്റുള്ളവരോട് അറിയാൻ അവർ താല്പര്യപ്പെടുകയില്ല. എന്ന് മെൻസസിനെ കുറിച്ച് പറയാനെന്ന് എന്താ, എത്ര നാക്കാൻ മസ്അല ചോദിക്കുന്നതല്ല ഞാൻ ഈ പറയുന്നത്. അവിടം വരെയുള്ള വിഷയങ്ങൾ മുഴുവനും വെളിക്കും വെട്ടയിലും പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു സമൂഹം എന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ അത്രക്കാരാണ് എന്നും പറയുന്നില്ല. ഒരു ഓർമ്മപ്പെടുത്തലും ഒരു ശ്രദ്ധയും നമുക്ക് അനിവാര്യമാണ് എന്നതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന്റെ മറുപടിയായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ വെറുതെ പറഞ്ഞല്ലോ, നിങ്ങളൊരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ. അപ്പോൾ ഈ വസ്തുത വളരെ കാര്യത്തിലെടുക്കുകയും അതിനെ വളരെ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് നമുക്ക് ഇസ്ലാമികമായ മാനദണ്ഡം വെച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയ പാഠങ്ങളുണ്ട്. മുനാഫിക്കിന്റെ ലക്ഷണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഈ വിഷയങ്ങളെല്ലാം. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മുടെ നാവിൽ നിന്ന് വരേണ്ടത് ഏതാണ്? നമ്മൾ നാക്ക് എന്തിനു അള്ളാഹു തന്നു? രണ്ട് തുടയിലിന്റെ ഇടയിലുള്ള സാധനത്തെയും രണ്ട് താടിയലിന്റെ സാധനത്തെയും നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ജാമ്യം നിൽക്ക സ്വർഗം കൊണ്ട് എന്ന് പറഞ്ഞത് പുണ്യ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരും, വളരെ മോശമായിട്ടുള്ള വാക്കുകളും പ്രയോഗിക്കുന്ന ഒരു ഗണത്തിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കാൻ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കാതെ ഇങ്ങോട്ട് ചിന്തിച്ചുകൊണ്ട് ഈ ഫംഗ്ഷനുകൾ കൂടുന്ന സമയത്തും സ്കൂളുകളിൽ നിൽക്കുന്ന സമയത്തും കോമ്പസുകൾ നിൽക്കുന്ന സമയത്തും സ്കൂളിന്റെയോ കോമ്പസിന്റെയോ മുറ്റത്തുള്ള മരച്ചുവട്ടിൽ നിന്നുകൊണ്ട് സല്ലപിക്കുന്ന വർത്താനം പറയുന്ന സമയത്തും നിങ്ങൾക്ക് എന്തെല്ലാം ചരിത്രങ്ങൾ പറയാനുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഒന്നുമില്ലെങ്കിൽ എന്റെ പ്രിയമുള്ള കുട്ടികളെ, സഹോദരിമാരെ, നിങ്ങൾക്ക് സയന്റിസ്റ്റായി കൂടെ ആലോചിച്ചുകൂടെ ഭൂമിയുടെ കടപ്പിനെ കുറിച്ച്, ആകാശത്തിന്റെ കടപ്പിനെ കുറിച്ച്, അതുപോലെ തന്നെ ഇതിൽ സംവിധാനിച്ചിരിക്കുന്ന പുതിയ കണ്ടുപിടുത്തങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കാൻ നിൽക്കില്ലേ? ഒന്നുമില്ലെങ്കിൽ നല്ല നല്ല കഥകൾ എഴുതിക്കൂടെ? ഒന്നുമില്ല പ്രവാചകനെ കുറിച്ച് വാഴ്ത്തപ്പെടുന്ന സംഭവങ്ങൾ നിങ്ങൾ പഠിച്ചത് എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് സമയം കണ്ടെത്തിക്കൂടെ? എന്തിന് ഈ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ സംസാരിക്കാൻ നിൽക്കുന്നു? ഇത് അപകടത്തിലേക്കാണ്. മാത്രവുമല്ല, ഇങ്ങനെ സംസാരങ്ങളെ കൊണ്ട് നാവിനെ മോശമാക്കി കഴിഞ്ഞാൽ ആ നാവ് ലോകത്ത് ഏറ്റവും മോശപ്പെട്ട ആയുധമായിട്ട്, കാരണം നമുക്കറിയാം 3000-ഓളം വരുന്ന ന്യൂനതകളെ ചെറുത്ത് തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു അവയവമാണ് നാവ് എന്നാണ്. പക്ഷെ അത് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നുള്ളതാണ്. അത് സൂക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ആ മനുഷ്യൻ മനുഷ്യനല്ല എന്നുള്ളതാണ്. മൃഗജീവിതമാണ്, മൃഗീയ തുല്യമാണ് എന്നാണ്. മൃഗത്തിന് എന്തെങ്കിലും കാണിക്കുന്നതിനോ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ നിന്ന് മൂത്രിക്കുന്നതിനോ വല്ല മടിയുമുണ്ടോ എങ്കിൽ ഈ സംസാരം എന്ന് പറഞ്ഞാൽ ആ ഗണത്തിലേക്ക് എത്തുകയാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഉലായിക കൽ അൻആം ബൽഹും അദല്ല്. ആ വിഭാഗം ആളുകൾ ആരാണെന്നറിയുമോ? അവര് ആടുമാടുകളെ പോലെയാണ്. ബൽഹും അദൽ, അല്ല, അതിന്റെയും അപ്പുറത്താണ്, പിഴച്ചവരാണ്. അപ്പോൾ നാം ആ ഗണത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുമോ? ചിന്തിക്കുക, മനസ്സിലാക്കുക. ഇത് വെറുതെയല്ല, വളരെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ചോദ്യത്തിന്റെ ജവാബ് നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. വളരെ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, ചിന്തിക്കുക, നമ്മുടെ നാക്കിനെ സൂക്ഷിക്കുക എന്ന് വളരെ വളരെ എളിമയോട് കൂടി നിങ്ങളോട് ഈ ജവാബ് മുമ്പിൽ വെക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത സംശയത്തിലേക്ക് വരാം.